ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ ഗൾഫിക്ക് പോവുകയാണ് കേട്ടോ. 8-ാം തീയതി എടുത്ത വീഡിയോ ആണ്, ഇന്നാണ് ഇടാൻ പറ്റുന്നത് കേട്ടോ. അതാ ഗൾഫിക്കൊക്കെ പോവുകയാണ്. അങ്ങനെ പെട്ടിയൊക്കെ കെട്ടിയൊക്കെ റെഡിയാക്കിയാണ്ട് ഇവിടെ ഇതാ വെച്ചുക്കണു. വണ്ടി ഇപ്പോൾ വരും, നമുക്ക് പോകാൻ. പോകാൻ ഞങ്ങൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. അതാ വണ്ടിയൊക്കെ വന്നു, ഞങ്ങൾ കയറി പോന്നു. അപ്പോൾ അതവിടെ എയർപോർട്ടിൻ്റെ അടുത്ത് എത്തിട്ടോ. അങ്ങനെ ഉമ്മമാക്ക് വീൽ ചെയറും കിട്ടിയൊക്കെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറുകയാണ്. ഇപ്പോൾ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മമാനെ പോലെയാണ് ഒന്തണ്. ഞങ്ങൾക്ക് വേറെ അങ്ങനെ ഒറ്റക്കാണ് പോണത്. ലഗേജ് ആയിട്ട് അങ്ങനെ പോവാണ്. ഉമ്മമാനെ വേറെ അങ്ങനെ എന്താണ്. അങ്ങനെ അതാ ഉള്ളിലേക്കൊക്കെ കയറി ഞങ്ങൾക്ക് ബോർഡിംഗ് പാസ് കിട്ടി കേട്ടോ. അങ്ങനെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി ഞങ്ങൾ അവിടെ ഉള്ളിലിരിക്കുകയാണ്. ഒക്കെ റെഡിയായി. ഇനി എയറോപ്ലെയിനിലേക്ക് കയറിയാൽ മതി. പിന്നെ അവിടെ എത്തി ഇറങ്ങുക. ഒക്കെ കുഴപ്പമില്ലാതെ അൽഹംദുലില്ലാ അവിടെ എത്തട്ടെ. അങ്ങനെ ഇനി മുതൽ ഇനി അവിടുത്തെ വീഡിയോകളായിരിക്കും. അങ്ങനെ ഇതാണ് എയർപോർട്ടിൻ്റെ ഉള്ളിൽ ബോർഡിംഗ് പാസ് കിട്ടിയാണ്ടിരിക്കണ ആൾക്കാരാട്ടോ ഇവിടെയൊക്കെ ഫുള്ള്. ഇനി ഒരു അക്വേറിയം ഉണ്ട്, അത് ഞങ്ങൾക്ക് കാണിച്ചു തരണ്ട്. അത് കുറച്ച് അങ്ങോട്ട് പോകണം. അതാ ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഉമ്മ കേക്ക് തന്നു കേട്ടോ. കേക്ക് ഞങ്ങൾക്ക് മൂന്നാൾക്കും കേക്ക് തന്നു തിന്നാൻ. എന്താ കാരണം പൈച്ചിരിക്കുകയാണേ. അവിടുന്ന് തിന്നാൻ പെരയിൽ നിന്ന് തിന്നാണ്ട് നേരെ പോണതാണ് ഇങ്ങോട്ട്. പിന്നെ വൈക്കുന്നത് എന്തൊക്കെ പൊറാട്ട എന്തോ തിന്നിട്ടുള്ളൂ. അങ്ങനെ ഇവിടെ എത്തി ഉള്ളിൽ നിന്ന് എന്താ പെട്ടി കൊള്ളാത്തൊരു കേക്കായി കിട്ടീനു. അത് ഞങ്ങൾ എടുത്ത് തിന്നു. ഇതാണ് ഞാൻ പറഞ്ഞ അക്വേറിയം. പല കളറ് മീനുകളും ഉണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ അതിൽ. എത്രങ്ങാനും മീനുകളാ. അത് കണ്ടിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന മീനുകളാണ്. ഇപ്പം എപ്പോഴും ഞാൻ വളർത്തിയിട്ടുണ്ടാവും. അങ്ങ് അത്രയ്ക്ക് രസമാണ് ആ മീനുകളെ കാണാൻ. പക്ഷേ ഫോണിലെടുത്തപ്പോൾ ക്ലിയർ കിട്ടിയില്ല, അതാ ഇപ്പം ഉണ്ടായത്. എന്നാലും അത്യാവശ്യത്തിനുള്ള ക്ലിയർ ഉണ്ട്. ഞാൻ ആകെ പേടിച്ചു. അവിടെ ആ രണ്ട് കറുപ്പ് മീനുകൾ സ്റ്റക്കായി കണ്ട് നിൽക്കണം. അങ്ങനെ റിതു ഇതാ അങ്ങോട്ട് പെരുമ്പാച്ചിൽ പോയുണ്ട്. നമ്മൾ പിന്നെ ആക്കം പോലെ നടക്കേനു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് അമ്മക്കും ഓനെ വെട്ടിച്ച. അതിനതാ എന്താ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഓൻ ബാക്കൊക്കെ ആയി, ഓ ബാക്കൊക്കും പോയി, ഞങ്ങൾ മുന്നിക്കും വണ്ടി. അതിനതാ എയറോപ്ലെയിനിൽ ബോർഡിംഗ് പാസ്സൊക്കെ വിളിച്ച് ഞങ്ങൾ എയറോപ്ലെയിനിൽ കയറി. കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് എയറോപ്ലെയിൻ പുറപ്പെടുന്നതാണ്.
അങ്ങനെ എയറോപ്ലെയിനിൽ കയറി കേട്ടോ. സൗദി എയർലൈൻസ് ആയതുകൊണ്ട് മുൻ സീറ്റിന്റെ ബാക്കിലൊക്കെ, എല്ലാ സീറ്റിന്റെ ബാക്കിൽ TV ഉണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഫുഡൊക്കെ കിട്ടി. ഫുഡൊക്കെ തിന്നു. റിതുവിനും റഫൂനും ചിക്കൻ ബിരിയാണി കിട്ടി. ഞങ്ങളത് ചിക്കൻ ബിരിയാണി കഴിഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾക്ക് കിട്ടിയില്ല, ഓൽക്ക് ചിക്കൻ ബിരിയാണി കിട്ടി. ഞാൻ ഇബലെ ബാക്കത്തെ സൈഡത്തെ സീറ്റിലായി പോയിട്ടോ. ഞാൻ അവിടെ ഓല് ഇബടിയായി. അങ്ങനെ ഞങ്ങളവിടെ ഇരിക്കുക. ഇപ്പിയും ബാവുപ്പിയും ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളെത്തി, ലഗേജൊക്കെ വണ്ടി കയറ്റി ഒക്കെ റെഡി ആയിട്ടോ. എന്താ അതിനതാ ഇതൊക്കെ അങ്ങനെതാ ഒക്കെ വണ്ടി കയറ്റി ഞങ്ങൾ പെരീക്ക് പോവാണ്. പെരീക്കെത്തിയാൽ പിന്നെ പെട്ടി പൊളിക്കുക. അങ്ങനെ പെട്ടിയൊക്കെ പൊളിച്ച് ഒക്കെ റെഡിയാക്കി കഴിഞ്ഞു. എല്ലാവരും കുഴങ്ങിക്കണു. ഉമ്മമ്മ തരിവേപ്പും കരിവേപ്പിലൊക്കെ കൊടുന്നിരുന്നു കേട്ടോ.